തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ചുവരെഴുത്തുകൾ ശ്രദ്ധേയമാകുന്നു പത്തനംതിട്ടയിലെ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ചുവരെഴുത്തുകൾ വ്യത്യസ്തത പുലർത്തുന്നതാണ് തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ച് മുന്നേറുമ്പോൾ ചുവരെഴുത്തുകളും വർണ്ണാഭമായി മുന്നേറുകയാണ് പല സ്ഥാനാർത്ഥികളുടെയും ചുവരെഴുത്തുകൾക്കും പല വർണ്ണങ്ങളാണ് ഉള്ളത് ചുവരെഴുത്തു നടത്തുന്ന കലാകാരന്മാരുടെ കഴിവും പരിചയസമ്പന്നതയും ഓരോ ചുവരെഴുത്തുകളിലും കാണാൻ സാധിക്കും സിറ്റിംഗ് എം പി ആന്റോ ആന്റോണിയുടെ ചുവരെഴുത്തുകൾ നടത്തിയിരിക്കുന്നത് വിരണം തേവേരി സ്വദേശി ആർട്ടിസ്റ്റ് ബിജുവിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്ന ചുവരുകളിൽ അത് ഭംഗിയാക്കി തീർക്കുന്നത് ഈ കലാകാരന്മാരാണ് ഇതിന് ഒരാഴ്ചയായിട്ട് പത്തനംതിട്ട മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞാനാണ് ഞങ്ങൾ പല ഇപ്പം മന്ത്രിയായ ഡോക്ടർ തോമസ് ഐസക്കിന്റെ ചുവരെടുത്തുകൾ പൂർണ്ണമായും നടത്തിയിരിക്കുന്നത് പാർട്ടിയുടെ കലാകാരന്മാരായ ആർട്ടിസ്റ്റുകൾ തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ അനിൽ കെ ആന്റണിയുടെ ചുവരെടുത്തുകൾ നടത്തിയിരിക്കുന്നത് പ്രൊഫഷണൽ കലാകാരന്മാരാണ് അങ്ങനെ വീറും വാശിയുമുള്ള ജനാധിപത്യത്തിന്റെ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ വീറും വാശിയുമായി തന്നെ തിരഞ്ഞെടുപ്പുകളും കൊഴിപ്പിക്കുകയാണ്